Hello guys, welcome to Onam series. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് അടപ്രഥമനാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. ഫസ്റ്റ് നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. ആ ഉരുളി നന്നായി ചൂടായി വരുമ്പോൾ ഒരു 5 ടേബിൾ സ്പൂൺ നെയ്യെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കാരണം അട നന്നായിട്ട് നമ്മൾ നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. ഞാൻ 450 ഗ്രാമിൻ്റെ അടയാണ് എടുത്തേക്കുന്നത്. ഇതാണ് ഞാൻ എടുത്തേക്കുന്ന അട. വീറ്റിൻ്റെ അടയാണ്. നമുക്ക് ഇതേപോലെ സ്ക്വയർ ഷേപ്പിലെ തന്നെ അട വേണം. നിങ്ങൾക്ക് കാണാം ഇതുപോലെ ചുള്ളി ഇങ്ങനെ വരണം. ഈ വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ടോ, ഇങ്ങനെ ഓരോ അടയുടെ ഇതേപോലെ വൈറ്റ് ആയിട്ട് വരണം. ഫുൾ അട അങ്ങനെ വരണം. നമ്മൾ എന്തിനാ ഇങ്ങനെ നെയ്ക്കകത്ത് വറക്കുന്നതെന്ന് വെച്ചാൽ അടകൾ തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടില്ല. ഒരടയും തമ്മിൽ ഒട്ടത്തില്ല ഇങ്ങനെ ചെയ്യുവാണെ. ഓരോ അടയും സെപ്പറേറ്റഡ് ആയിട്ട് നമ്മൾ വെക്കുന്ന പായസത്തിൽ നമുക്ക് കിട്ടും. മറ്റേതാകുമ്പോൾ ഇല്ല, അടകൾ തമ്മിൽ ഒട്ടുമ്പോൾ ഒരു കഴിക്കുമ്പോൾ ഒരു സുഖം കാണത്തില്ല. ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്. ഞാനിങ്ങനെ വർഷങ്ങളായിട്ടേ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് വെക്കുന്ന പായസത്തിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. ശരിക്കും അടപ്രഥമൻ വെക്കേണ്ടത് ഇങ്ങനെ തന്നെയാണ്. ഈ രീതിയിൽ എല്ലാവർക്കും വെച്ച് കൊടുക്കാം, വെച്ച് നോക്കാം. അത്ര നല്ല രീതി, ഈ രീതി എല്ലാവരും വെച്ച് നോക്കണം. കാരണം അത്ര ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമനാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കുന്നത് നമുക്ക്. അപ്പോൾ ഇതുപോലെ എല്ലാ അടയും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അട അഥവാ ഇടയ്ക്ക് വല്ലതും ചിലതൊന്ന് മൂപ്പ് കൂടിപ്പോയെങ്കിൽ ആ അട നമുക്കങ്ങ് എടുത്ത് മാറ്റാം, അതേ ഉള്ളൂ. അല്ലാതെ വേറൊരു പ്രശ്നമൊന്നുമില്ല. ഈ ആ മൂത്തട കിടന്നെന്ന് പറഞ്ഞ് കഴിക്കുവോ ചുവയ്ക്കുവോ യാതൊന്നുമില്ല. ഇതേപോലെ മൂപ്പിച്ചിട്ട് നമുക്കെടുക്കാം. ഇനി അട ഫുള്ളും നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിക്കാം. ഞാൻ ഈ ഒരു കപ്പിന് 3.5 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് കുക്കർ അടച്ചൊന്ന് 2 വിസിൽ വന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അട ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ആ നിറച്ചടയായില്ലേ, കറക്റ്റ് പാകത്തിന് നമ്മൾ വെള്ളം വെച്ചേക്കുന്നത്. അതാ ഞാൻ ഇത്രയും വെള്ളം വെക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെള്ളം വെച്ച് ഒട്ടും ഒട്ടത്തും ഇല്ല അടകൾ തമ്മിൽ. നമ്മൾ അട വറുത്തുരുളിയിലോട്ട് ശർക്കര പാനി അരിച്ചൊഴിച്ചേക്കുവാണ്. ഇതിനി നമുക്ക് ഗ്യാസ് അടുപ്പിലോട്ട് വെച്ചിട്ട് അടയും ഫുൾ ഇതിലേക്ക് തട്ടാം. തട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് ചവ്വരിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചവ്വരി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. തലേന്ന് രാത്രി നമ്മൾ ചവ്വരി വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുതിർന്ന് കിട്ടും. അതാകുമ്പോൾ പിന്നെ ചവ്വരി വേവിക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ചവ്വരി ഇട്ട് കൊടുത്താൽ മതി.
അത്യാവശ്യം ഒന്ന് കുറുകി വരുന്ന ഒരു സ്റ്റേജ് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് 3 പാലും എടുക്കാം. ഞാൻ ഇവിടെ 2 പാലേ എടുക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാര്യം നമ്മൾ അടയൊക്കെ വേവിച്ചതും വെള്ളത്തിലാണല്ലോ അട വേവിക്കുന്നത്. കാരണം അവിടെ തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മൾ അട വേവിക്കാത്ത തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. പിന്നെ നമുക്കൊന്ന് ഈ രണ്ടാം പാലൊന്ന് വറ്റി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ ഏലക്കാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ തോനെ ഏലക്കാപ്പൊടി ഇടുന്ന കുറേ അടപ്രഥമനുള്ളത് കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നാം പാലും കൂടെ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടപ്രഥമൻ തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒന്ന് ചൂടായി വരിക, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്ക്കകത്ത് മൂപ്പിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി ഏറെ കാഷ്നട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി കുറച്ച് ടേസ്റ്റ് വരുമല്ലോ കാഷ്നട്ടും കിസ്മിസും നമ്മൾ തോനെ ആഡ് ചെയ്യുമ്പോൾ പായസത്തിൽ കുടിക്കാൻ കിട്ടുമ്പോൾ. അതുകൊണ്ടാണ്. ഇത് അരിയില്ലാത്ത കിസ്മിസാണ് ഞാൻ എടുത്തേക്കുന്നത്. കറുത്ത മുന്തിരി എടുത്തത്. കറുത്ത മുന്തിരിയാകുമ്പോൾ നല്ല മധുരമുള്ള മുന്തിരിയാണ്. മറ്റേതോ ഓറഞ്ച് കളറിലെ ആകുമ്പോൾ അല്പം പുളിയുള്ള മുന്തിരിയായിരിക്കും. അപ്പോൾ നമ്മളിത് അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി യമ്മി ആയിട്ടുള്ള പായസമാണ്. മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.